പക്ഷേ ഇപ്പൊ ആറാട്ടണ്ണനെ ഒക്കെ മമ്മൂക്കയുടെ പടത്തിൽ അഭിനയിക്കാൻ വിളിച്ചിരുന്നു.
ഓ.
ഇപ്പൊ മാഷിനെ അങ്ങനെ വിളിക്കുകയാണെങ്കിൽ മാഷിന്റെ ഒരു നിലപാട് എന്തായിരിക്കും?
ആ, പോവും. നമ്മൾ സിനിമയിലൊക്കെ ഉണ്ടാവട്ടെ, എല്ലാത്തിലും നമ്മൾ നിറഞ്ഞു നിൽക്കണം. എന്ന് ഏയ്, അത്രയൊന്നും ഇല്ല.
ശരിക്കും സിനിമയിൽ അഭിനയിക്കാൻ ഭയങ്കര താല്പര്യമുണ്ടോ?
നമുക്ക് റീൽസൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകാനാണ് ഇഷ്ടം.
അതെ അല്ലേ?
ആരുടെ കൂടെ അഭിനയിക്കണം എന്നാ താല്പര്യം?
മോഹൻലാലിന്റെ കൂടെ അഭിനയിക്കണമെന്നാണ് കൂടുതൽ താല്പര്യം കേട്ടാ.
ആഹാ.
ലാലേട്ടനോട് ഇഷ്ടം കൂടാൻ കാരണം?
എനിക്ക് ആദ്യമേ ആളെയാണ് ഇഷ്ടം.
അതെയോ? ചെറുപ്പം തൊട്ട് അദ്ദേഹത്തിനെ ഒന്ന് കാണണം.
അതെ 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 അതെ. ആ, ഞാനതുപോലെ ഒരു ആക്ഷനൊക്കെ ഇട്ട് ഇങ്ങനെ നടക്കണ ഒരു രൂപമാണല്ലോ നമ്മൾ.
ആ, ഓക്കെ. അദ്ദേഹത്തിനെ കാണാൻ തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
കാണാൻ തോന്നിയിട്ടുണ്ട്.
കണ്ടിട്ടില്ല ഇതുവരെ?
കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല.
ഓക്കെ ഓക്കെ. ഉടനെ ലാലേട്ടൻ കാണട്ടെ, മാഷിനെ ഒന്ന് കാണാൻ ഒരു അവസരം
അതെ.
മാഷ് ഇടയ്ക്ക് പാട്ടൊക്കെ പാടുന്ന വീഡിയോ കാണുന്നുണ്ട്.
കിട്ടട്ടെ.
ആ ഉവ്വ്, മാഷ് നൈസായിട്ടൊക്കെ. മാഷ് സെൽഫ് പ്രൊമോട്ടറും കൂടിയാ.
ആ.
ആരും ഈ ലോകത്തിലില്ല സെൽഫ് പ്രൊമോട്ടർ എന്ന് പറഞ്ഞാൽ മാഷ് തന്നെ പ്രൊമോട്ട് ചെയ്യാണ്.
ആ,
എന്നുവെച്ചാൽ മീൻസ് അതുകൊണ്ട് എനിക്ക് കുറെ ഗുണങ്ങളുണ്ട് കേട്ടോ. ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ 7 ബർത്ത്ഡേ വിഷ് ചെയ്യാനൊക്കെ വന്നിരിക്കുന്നു, 7 എണ്ണം.
ഓ, നമ്മുടെ ചാർജ് എത്രയാ?
പിന്നെ വെഡിങ് ആനിവേഴ്സറികൾ ഒക്കെ.
ചാർജ് എങ്ങനെയാ?
ചാർജ് ഒന്നും അതൊക്കെ കുറേശ്ശെ പിള്ളേരുകളും അവരൊക്കെയല്ലേ. അപ്പൊ അവരെന്ത് വേണമെങ്കിലും ചെയ്യാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നമുക്കൊരു ഇതുണ്ടല്ലോ, ബർത്ത്ഡേകളൊക്കെ അവർക്ക് കോളേജിലേക്കും സ്കൂളിലേക്കൊക്കെ അവര് അവിടെ വെച്ച് കലക്കാൻ വേണ്ടിയിട്ടേ മാഷൊന്ന് വിഷ് ചെയ്യോ വിഷ് ചെയ്യോ എന്ന് പറഞ്ഞിട്ട്.
ഉം
അപ്പൊ അതൊക്കെ നമ്മളുടെ ഒരു ഭാഗ്യം.
എന്നും വിളിക്കും അങ്ങനെ?
എന്നുണ്ടാവും, എന്നും മൂന്നാലിനൊക്കെ ഉണ്ടാവും. അപ്പൊ ഞാനതൊക്കെയും കളറൊക്കെയും കയറ്റി നല്ല സ്റ്റൈലാക്കിയിട്ട് വിടും, അവർക്ക് വിട്ടു കൊടുക്കും.
ആ ആ.
ചിലത് അവർ പറയാ എൻ്റെ മാഷ ഇതിലിടണം, ഇൻസ്റ്റയിലൊക്കെ ഒന്നിട്ട് മാഷ ഒന്ന് പൊരിക്കുന്നൊക്കെ പറഞ്ഞാൽ അങ്ങനത്തെ കേസുകൾ അങ്ങനെ വിടും.
ഉം ഉം. അപ്പൊ ഒരു വിഷ് ഇപ്പൊ കിട്ടിയെന്ന് വിചാരിക്കാം, മാഷ് അത് എങ്ങനെയാണ് വിഷ് ഇപ്പൊ?
ആ, അതിന് ഞാൻ എന്തായാലും ഫസ്റ്റ് നമ്മളുടെ അതുണ്ടല്ലോ, നമസ്തേ, ഞാൻ തൃശ്ശൂരിൻ്റെ മുത്ത്, റീൽസ് താരം, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ പ്രജു മാഷ്. അവർ കളിയാക്കുന്നുണ്ട് പലരും. പക്ഷെ ഞാനപ്പോ പലരോടും ചോദിച്ചു, അങ്ങനെ ഞാൻ ഈ പറയണോ? ഏയ് അതില്ലാണ്ട് മാഷ് എന്ന് പറഞ്ഞാൽ അതാണ് എന്ന് പറയുന്നു പിള്ളേരുകളെ. കോളേജിലേക്ക് പിള്ളേരുകൾ പറഞ്ഞ സെൽഫ് പ്രൊമോട്ടറാണല്ലോ മാഷ് എന്നാണ് അവർ പറയുന്നത്.
ആഹാ.
അതാണ് അതിലൊരു പ്രത്യേകതയും കൂടി.
ഇപ്പൊ ഒരാളുടെ ബർത്ത്ഡേ ആണെന്ന് വിചാരിക്കുക, മാഷൊന്ന് വിഷ് ചെയ്യാവോ പ്രഷർ കൊണ്ട്? എങ്ങനെയാണെന്ന് നമുക്ക് കാണാൻ വേണ്ടിട്ടാ.
അവ ഞാൻ വിഷയം
ഇപ്പൊ നമ്മുടെ സന്തോഷ് വർക്കിയുടെ ബർത്ത്ഡേ ആണെന്ന് വിചാരിക്കുക.
അവ ഓ സന്തോഷ് വർക്കിക്ക് മാഷിന്റെ സ്നേഹം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ.
ആ, സന്തോഷ് വർക്കിക്ക് ഒരു ഓക്കെ, നമുക്കൊരു പാട്ട് പാടാവോ?
പാട്ട് ഏതപ്പോ? പാവങ്ങളാണേലും ഞങ്ങള് പായസച്ചോറ് തരും, പാതിരയാവോളം ചങ്കിലെ പാട്ടൊന്ന് പാടിത്തരും, മുണ്ടു മുറിക്കാലും ചുണ്ടിലെ. മാത്രമേ വല്ലാണ്ട് അറിയില്ല മഴയ്ക്ക്.
ഓ, thank you, thank you, thank you.